Thiruvananthapuram ചിറയിൻകീഴിൽ അമ്മ മകളെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. ചിറയിൻകീഴ് ചിലമ്പിൽ സ്വദേശി മിനിയാണ് ഓട്ടിസം ബാധിതയായ എട്ട് വയസ്സുകാരി മകൾ അനുഷ്കയെ കിണറ്റിൽ തള്ളിയിട്ട് കൊന്നത്. മിനിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അനുഷ്കയെയും മിനിയെയും ചൊവ്വാഴ്ച മുതൽ കാണാനില്ലായിരുന്നു. ഇരുവരെയും കാണാനില്ലെന്ന പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെ മിനി സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. മകളെ കിണറ്റിൽ തള്ളിയിട്ടതായും മകളെ കൊന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു ലക്ഷ്യമെന്നും മിനി പോലീസിനോട് പറഞ്ഞു. വീടിന് മുന്നിലുള്ള കിണറ്റിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തു. മിനിയെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ക്യാൻസർ രോഗിയായ ഭർത്താവും ഓട്ടിസം ബാധിതയായ മകളും ഉൾപ്പെടുന്ന കുടുംബം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതായാണ് അറിയാൻ കഴിയുന്നത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.